എത്രയൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം ഒരിക്കലും മറനീക്കി പുറത്തേക്ക് വരും. അങ്ങനെ ഒരു സത്യം മറനീക്കി പുറത്തേക്ക് വന്നു. അതോടുകൂടി congress നാറുകയും ചെയ്തു. മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവന് പട്ടിയുടെ വില പോലും കൽപ്പിക്കാത്ത congress എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ ഇമേജ് എന്ന് പറയുന്നത്. നമസ്കാരം. അപ്പോൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും 10 കൊല്ലം കേരളത്തെ ഭരിച്ചു മുടിച്ച പിണറായി സർക്കാരിനെ നിലത്തിറക്കുക എന്ന് പറഞ്ഞു നടക്കുന്ന കുറെ പേരുണ്ട്. ആ ഒരു വാദത്തോട് ഞാനും യോജിക്കുന്നുണ്ട്. പിണറായി ഇനി മുഖ്യമന്ത്രി എന്നുള്ളത് മാത്രമല്ല, ഒരു MLA പോലും ആവാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. പക്ഷേ ചിലരൊക്കെ രണ്ടാമത്തെ ഒരു വാദം മുന്നോട്ട് വെക്കുന്നുണ്ട്, അതായത് കമ്മ്യൂണിസ്റ്റിനേക്കാൾ നല്ലത് congress ആണ് എന്നുള്ളത്. അങ്ങനെ congress ഭരണത്തിൽ വരണം എന്നാഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവര് ഈ വാർത്ത ഒന്ന് കേൾക്കണം. അതായത് 2008 എന്ന് പറയുന്ന ഒരു കൊല്ലം നമുക്കെടുക്കാം. ആ 2008 ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മൻമോഹൻ സിംഗ് ആണ്, congress സർക്കാരാണ്. ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് ശിവരാജ് പാട്ടീലാണ്. പ്രതിരോധ മന്ത്രി നമ്മളുടെ AK ആന്റണിയാണ്. മാത്രമല്ല കേരളത്തിൽ നിന്ന് വേറെ രണ്ട് മന്ത്രിമാർ കൂടി ആ സമയത്തുണ്ട്, ഇ അഹമ്മദും പിന്നെ വയലാർ രവിയും. പിന്നെ വിദേശകാര്യം കൈകാര്യം ചെയ്യുന്നത് പ്രണബ് മുഖർജി, ധനകാര്യം കൈകാര്യം ചെയ്യുന്നത് p chidambaram. ഈ 2008 കുറിച്ച് ഞാൻ ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് 10 സ്ഥലങ്ങളിൽ ഭീകരാക്രമണം നടന്ന ഒരു വർഷമാണ് ഈ 2008 എന്ന് പറയുന്നത്. അതായത് മുംബൈ ഭീകരാക്രമണം, അതും ഒരുമിച്ചുള്ള സീരീസ് ആയിരുന്നു ആക്രമണത്തിന്റെ. അതിൽ ഏകദേശം 166 175 ആ ഒരു കണക്കായിരുന്നു മരണത്തിന്റെ കണക്ക് എന്ന് പറയുന്നത്. പിന്നെ 300-ലധികം പേർക്ക് പരിക്കേറ്റു. അതിൽ വിദേശ പൗരന്മാരുണ്ടായിരുന്നു. ഇന്ത്യ നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു ആ സമയത്ത്. കാരണം അത്രയ്ക്ക് വലിയ ഒരു ഭീകരാക്രമണമായിരുന്നു അത്. ആ സമയത്ത് ഇപ്പോ ഈ പെഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം അതിൽ മരിച്ചവരുടെ എണ്ണം നമുക്ക് എല്ലാവർക്കും അറിയാം, 16 മരണമാണ് സംഭവിച്ചത്. ഈ 16 മരണം സംഭവിച്ചപ്പോ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നമ്മളുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി Narendra Modi നടപ്പിലാക്കി. അന്ന് 160-ലധികം പേര് മരിച്ചപ്പോ എന്തുകൊണ്ട് ആക്രമണം നടത്തിയില്ല, അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിച്ചില്ല, ശക്തമായ തിരിച്ചടി കൊടുത്തില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അന്നത്തെ ധനമന്ത്രിയായിരുന്ന മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഈ ആഭ്യന്തരത്തിന്റെ ചുമതല കൂടി ഏറ്റെടുത്ത p chidambaram എന്ന് പറയുന്നത് പ്രതികരിച്ചിരിക്കുന്നത് അന്ന് അദ്ദേഹത്തിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം മന്ത്രിസഭയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് പല പല വിദേശകാര്യ ഉദ്യോഗസ്ഥര് ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തി. അതിൽ അമേരിക്കയിൽ നിന്നുള്ള സ്റ്റേറ്റ് സെക്രട്ടറി കോണ്ടലീസ റൈസും ഉണ്ടായിരുന്നു. അങ്ങനെ അമേരിക്ക പ്രധാനമായിട്ടും ഇന്ത്യയുടെ സർക്കാരിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തി ഇത് നല്ല സമയമല്ല, പ്രതികരിക്കാൻ പാടില്ല, മൗനം പാലിക്കണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ മൻമോഹൻ സിംഗ് സർക്കാർ ഇത് അനുസരിച്ചു എന്നുള്ളതാണ്. അതായത് അമേരിക്കയെ കണ്ടപ്പോ മുട്ടിടിച്ചു, പേടിച്ച് വിറച്ചു, അവര് പറഞ്ഞത് റാൻ മൂളി അനുസരിച്ചു. അന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇത്രയൊക്കെ മന്ത്രിമാരുടെ ലിസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുണ്ടെങ്കിലും നമ്മളുടെ ഇന്ത്യ യഥാർത്ഥത്തിൽ ഭരിച്ചിരുന്നത് നമ്മളുടെ sonia gandhi യാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നട്ടെല്ലില്ലാത്ത പ്രധാനമന്ത്രി എന്നുള്ള ഏറ്റവും നല്ല പേര് സമ്പാദിച്ച ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഈ മൻമോഹൻ സിംഗ് ആണ്. അത് മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിച്ചതിനല്ല അദ്ദേഹത്തിന് നട്ടെല്ലില്ലാത്ത വ്യക്തി എന്നുള്ള പേര് കിട്ടിയത്. ഈ sonia gandhi യുടെ മുമ്പിൽ മുട്ടിടിച്ചു നിൽക്കുന്ന, അവര് പറയുന്നത് മാത്രം അനുസരിച്ച് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്ന വ്യക്തി എന്നുള്ളതിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തിന് ആ പേര് കിട്ടിയത്. അപ്പോ അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ വെളിപ്പെടുത്തലിന് ശേഷം congress എന്ന് പറയുന്നത് സത്യത്തില് നാണം കെട്ട അവസ്ഥയിലാണ്. ജനാധിപത്യം സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് rahul gandhi India മുഴുവൻ തെണ്ടി നടക്കുന്നു. ഇപ്പൊ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം പാർലമെന്റ് സമ്മേളനത്തിൽ അദ്ദേഹം ചെയ്തത് എന്താണ്? അതായത് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു, അമേരിക്ക ഇതിൽ ഇടപെട്ടോ, അമേരിക്ക പറഞ്ഞതാണോ നിങ്ങൾ അനുസരിച്ചത് എന്നുള്ള ചോദ്യങ്ങളുമായിട്ട് എന്തായിരുന്നു പ്രകടനം? ഇപ്പോ ഈ p chidambaram പറഞ്ഞതിനോട് ഞാൻ ഈ congress നേതാക്കളോട് ചോദിക്കുന്നില്ല, കാരണം അവരടിമകളാണ്, അവരിന്ത്യക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ ഈ congress ഇനെ പിന്തുണയ്ക്കുന്ന അണികളുണ്ടല്ലോ, പ്രവർത്തകരുണ്ടല്ലോ, താഴെക്കിടയിലുള്ള പ്രവർത്തകർ, അവർക്ക് എന്താണ് ഇതിനുത്തരം പറയാനുള്ളത്? നട്ടെല്ലുണ്ടെങ്കിൽ, ആത്മാഭിമാനമുണ്ടെങ്കിൽ, നിങ്ങൾ രാജ്യസ്നേഹികളാണെന്നുണ്ടെങ്കിൽ ഈ സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷമെങ്കിലും ഉചിതമായിട്ടുള്ള നടപടി എടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് ഒരു സംസ്ഥാനം മാത്രമല്ല, ഒരു പഞ്ചായത്ത് പോലും ഭരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും.